തദ്ദേശ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാർക്കും ക്ലാർക്കുമാർക്കുമായി കെ സ്വിഫ്റ്റ് ബോധവൽക്കരണ ശില്പശാല കാഡ്സ് വില്ലേജ് സ്ക്വയറിൽ തൊടുപുഴ മുനിസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജ് ശില്പശാല ഉദ്ഘാടനം ചെയ്തു. വിദഗ്ധരുടെ നേതൃത്വത്തിൽ ക്ലാസുകൾ നടന്നു.
വ്യവസായ വകുപ്പിന്റെയും താലൂക്ക് വ്യവസായ ഓഫീസിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാർക്കും ക്ലാർക്കുമാർക്കും വേണ്ടി is of doing doing ബിസിനസിന്റെ ഭാഗമായുള്ള കെ സ്വിഫ്റ്റ് ബോധവൽക്കരണ ശില്പശാല സംഘടിപ്പിച്ചത്. കാഡ്സ് വില്ലേജ് സ്ക്വയറിലായിരുന്നു പരിപാടി. ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ സാഹിൽ മുഹമ്മദിന്റെ അധ്യക്ഷതയിലായിരുന്നു യോഗം. തൊടുപുഴ മുനിസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സർക്കാർ കഴിഞ്ഞ രണ്ട് വർഷമായി പ്രോഗ്രാം ചെയ്തു. കഴിഞ്ഞ രണ്ട് വർഷമായി ഇടുക്കി ജില്ലയിൽ അയ്യായിരത്തോളം വരുന്ന സംരംഭകർ ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ് ഔദ്യോഗികമായ കണക്ക്. ഈ വർഷം മുതൽ ആയിരം പേരിലേക്ക് എത്തി എന്നുള്ളതാണ്. ഇതിൽ ഏറ്റവും അധികം ആളുകൾ രജിസ്റ്റർ ചെയ്യുകയും സംരംഭങ്ങൾ തുടങ്ങുകയും ചെയ്തത് തൊടുപുഴ മുനിസിപ്പാലിറ്റിയിലാണ് എന്നുള്ളൊരു സന്തോഷ വാർത്തയും. അത് ഈ മേഖലയുടെ ഒരു പ്രത്യേകതയാണ്. ഹൈറേഞ്ച് പോലെയുള്ള മേഖലയും തൊടുപുഴയും വെച്ച് നോക്കുമ്പോൾ എന്തെങ്കിലും ഒരു സംരംഭം നടത്തി അത് വിജയിപ്പിച്ചെടുക്കുക എന്ന് പറയുന്നത് ഇടുക്കി പോലെയുള്ള സ്ഥലങ്ങളിൽ വളരെ ബുദ്ധിമുട്ടാണ്. നമുക്ക് തന്നിരുന്ന ഓരോ ഗ്രാമപഞ്ചായത്തുകൾക്കും നഗരസഭയ്ക്കും തന്നിരുന്ന ടാർഗറ്റുകളെ കവിഞ്ഞ് നാനൂറ് നാനൂറ്റമ്പതോളം അല്ലേ, എത്രയാ നാനൂറ് നാനൂറ്റമ്പതോളം വരുന്ന സംരംഭങ്ങൾ തുടങ്ങുവാൻ സാധിച്ചു. സ്റ്റാർട്ട് ചെയ്ത് പ്രവർത്തനം തുടങ്ങി. തൊടുപുഴയുടെ ഒരു കച്ചവട രീതി വെച്ച് നോക്കാം. അത് ജനങ്ങളെ ഏറ്റവും അധികം ബോധ്യപ്പെടുത്തുക, നിങ്ങൾക്ക് വ്യവസായ വകുപ്പിൽ നിന്നും സാമ്പത്തികമായി ഒരു സംരംഭം തുടങ്ങുവാനുള്ള സഹായം ഗവൺമെന്റ് തരുന്നുണ്ട്. അതിന് പഴയ കാലഘട്ടങ്ങളെ അനുസരിച്ചു കൊണ്ടുള്ള നൂലാമാലകൾ വളരെ കുറവാണ്. വളരെ ഈസിയായി അത് ചെയ്യുവാൻ സാധിക്കുന്നതോടൊപ്പം ഒരു യൂണിറ്റിൽ മൂന്നോ നാലോ അഞ്ചോ പേർക്ക് തൊഴിൽ ലഭിക്കുകയും അതവരുടെ സാമ്പത്തിക സംവിധാനങ്ങളെ മെച്ചപ്പെടുത്തിയെടുത്ത് മുന്നോട്ട് കൊണ്ടുപോവുകയും നമ്മളുടെ നാട്ടിലെ കാർഷികമായും മൃഗസംരക്ഷണവുമായും ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഉൽപാദന മേഖലയിൽ വർധനവുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് സംസ്ഥാന സർക്കാർ ഇത് ആവിഷ്കരിച്ചത്.
L S G D assistant director Abdul Samad മുഖ്യപ്രഭാഷണം നടത്തി. തൊടുപുഴ താലൂക്ക് വ്യവസായ ഓഫീസർ ബാബുരാജ് കെ ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. വ്യവസായ വികസന ഓഫീസർ രാജേഷ് വി എസ് നന്ദി പറഞ്ഞു. Kerala Investment Promotion and Facilitation Act രണ്ടായിരത്തി പതിനെട്ട് എന്ന വിഷയത്തിൽ Retired Deputy Director of Panchayat K Soman class നയിച്ചു. കെ സ്വിഫ്റ്റ് പോർട്ടൽ പരിചയപ്പെടുത്തി K S I D C executive Sethulakshmi class നയിച്ചു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.